നമസ്കാരം. ഇന്ന് നിയമസഭയിൽ നമ്മുടെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗം സത്യത്തിൽ പല മാധ്യമങ്ങൾക്കും അതേപടി റിപ്പോർട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് കാണും. അതുകൊണ്ട് തന്നെ പല മാധ്യമങ്ങളും വേണ്ടത്ര പ്രാധാന്യത്തോടെ ആ ഒരു പ്രസംഗം റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. മലയാളത്തിൽ നമസ്കാരം പറഞ്ഞുകൊണ്ടാണ് പുതിയ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം ആരംഭിച്ചത്. പ്രസംഗത്തിൽ ഉടനീളം കണ്ടത് നമ്മുടെ സർക്കാർ നേരിടുന്ന പ്രതിസന്ധികളെ കുറിച്ച്, അതിനെ അതിജീവിച്ചുകൊണ്ട് പല ഉയരങ്ങൾ കീഴടക്കുന്നതിനെ കുറിച്ച്, ഈ നാട്ടിന് നാടിനോട് ഈ സർക്കാരിനുള്ള പ്രതിബദ്ധതയെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ അദ്ദേഹം പങ്കുവച്ചത്. വി ഡി സതീശനും മാധ്യമങ്ങളും സംഘപരിവാറും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേവലം പിണറായി വിജയൻ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടിയുള്ള വെറും നെറികെട്ട പൊളിറ്റിക്സ് ആണെന്ന് അദ്ദേഹത്തിന്റെ ആ നയപ്രഖ്യാപന പ്രസംഗം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെ വി ഡി സതീശനും ഗ്യാങ്ങും ഒക്കെ ആ നയപ്രഖ്യാപന പ്രസംഗം നടന്നപ്പോൾ അവിടെ ഇരുന്നു എന്നതാണ് ഞാൻ ആലോചിച്ചു പോയത്. ഇനി എരിപിരി കൊണ്ട് ഇറങ്ങി ഓടിയാലോ എന്ന് പോലും മിക്കവാറും വി ഡി സതീശനും സംഘവും ഒക്കെ വിചാരിച്ചു കാണും. ഇപ്പോഴത്തെ നമ്മുടെ ഗവർണറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. പഴയ ആർ എസ് എസ്കാരനാണ്, ബി ജെ പിക്കാരനാണ്. അതുപോലെ തന്നെ കേന്ദ്രവും പ്രധാനമന്ത്രിയും ഒക്കെയായി വലിയ അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. ഗോവയിലെ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ മൊത്തത്തിൽ അദ്ദേഹം ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പ്രതിപക്ഷത്തിന് ഏറെ സന്തോഷിക്കാനുള്ള ഒരു വക നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനൊക്കെ സമ്മാനിച്ചതുപോലെ തരും എന്നാണ് ഇവരൊക്കെ പ്രതീക്ഷിച്ചത്. പെരുന്നുണകൾ, പണ്ട് ഗവർണർ പറഞ്ഞതുപോലെ ഉള്ള സംഗതികൾ, അമ്മാതിരി ചില കല്ല് വെച്ച നുണകൾ, അതുപോലെ തന്നെ തെറ്റിദ്ധാരണ പടർത്തുന്ന പല കാര്യങ്ങളൊക്കെ അങ്ങ് എടുത്ത് വീക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നഗ്ന സത്യങ്ങൾ ഈ പറയുന്ന രാജേന്ദ്ര ആർലേക്കർ ഇന്ന് വിളിച്ചു പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന്റെ മലയാള പരിഭാഷ ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം ആരോഗ്യ മേഖലയിൽ വൻ പുരോഗതിയാണെന്ന് എടുത്തു പറയുന്ന സാഹചര്യം ഉണ്ടായി. അതായത് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ വൻ പുരോഗതിയാണ് കേരളം കൈവരിച്ചിട്ടുള്ളത്. വികസന നേട്ടങ്ങളിൽ കേരളം മാതൃകയാണ് എന്നുകൂടി ഗവർണർ പറയുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരും പ്രതിപക്ഷവും ഒക്കെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. പിന്നെ അദ്ദേഹം പറയുന്നു, ഇന്റർനെറ്റ് സാർവത്രികമാക്കിയത് മുതൽ ഡിജിറ്റൽ സർവേ നടപടികൾ പൂർത്തിയാക്കിയതിൽ വരെ കേരളം നേട്ടത്തിന്റെ പാതയിലാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കേരളത്തിന്റെ നേട്ടം എടുത്തു പറയേണ്ടതാണെന്നും അദ്ദേഹം എടുത്തെടുത്തു പറയുന്നുണ്ട്. പാഠപുസ്തക പരിഷ്കരണ സമിതിയിൽ വിദ്യാർത്ഥികളെ കൂടി ഉൾപ്പെടുത്തുമെന്ന് ഗവർണർ നയപ്രഖ്യാപനത്തിൽ പറയുന്നു. അതേസമയം പാലിയേറ്റീവ് കെയർ സംവിധാനം സംസ്ഥാനത്ത് വ്യാപിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനം രാജ്യത്തെ തന്നെ മികച്ചതാണെന്നും, ശ്രദ്ധിക്കണം, രാജ്യത്തെ തന്നെ മികച്ചതാണെന്നും ഗവർണർ പറയുന്നു. പിന്നെ അദ്ദേഹം വയനാട് ടൗൺഷിപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ പതിറ്റാണ്ടിൽ തുടർച്ചയായ ദുരന്തങ്ങൾ സംസ്ഥാനത്തുണ്ടായി. ശ്രദ്ധിക്കണം, തുടർച്ചയായ ഈ പറയുന്നത് പോലെ ദുരന്തങ്ങൾ സംസ്ഥാനത്തുണ്ടായി. ഇത് കഴിഞ്ഞിട്ട് ചിലർ പറയാറുണ്ട്, ഓഖിയും കൊറോണയും പ്രളയവും സംസ്ഥാനത്തുണ്ടായി. വയനാട് പുനരധിവാസത്തിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഗവർണർ പറയുന്നുണ്ട്. വയനാട് ദുരന്തത്തിൽ ഇരകളായവരെ പുനരധിവസിപ്പിക്കേണ്ടത് സർക്കാരിന്റെ കടമയാണെന്നും അദ്ദേഹം പറയുന്നു.
അതിനാൽ തന്നെ മേപ്പാടിയിൽ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുമെന്നും ഇത് ഒരു വർഷത്തിനകം പൂർത്തിയാക്കുമെന്നും നമ്മുടെ ഗവർണർ പറയുകയാണ്. ദുരന്ത ബാധിതരായവർക്ക് വേണ്ടി വയനാട് ടൗൺഷിപ്പ് ഒരു വർഷത്തിനകം നടപ്പാക്കുമെന്നും ഇദ്ദേഹം പറയുകയാണ്. ഇദ്ദേഹം പറയുന്ന കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട വശമുണ്ട്. എന്താണെന്ന് പറയുന്നത്, നിരന്തരം ഇവിടെ പല ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ കേന്ദ്ര ബഡ്ജറ്റുകൾ ഇവിടെ വരുമ്പോൾ അല്ലെങ്കിൽ ആ കേന്ദ്ര ബഡ്ജറ്റിന്റെ സമയത്ത് കേരളത്തിന് യാതൊരു രീതിയിലുള്ള സഹായങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്നില്ല എന്ന കാര്യം കൂടി നമ്മളിവിടെ കാണേണ്ടതുണ്ട്. പരോക്ഷമായിട്ട് കേന്ദ്രത്തെ വലിച്ചൊട്ടിക്കുന്നുണ്ട് നമ്മുടെ പുതിയ ഗവർണർ. ഇത്രയധികം ദുരന്തങ്ങൾ ഇവിടെ നടക്കുന്നു എന്ന് അദ്ദേഹം അഡ്രസ് ചെയ്യുന്നു, എടുത്തു പറയുന്നു ഏതൊക്കെ രീതിയിലുള്ള ദുരന്തങ്ങളാണ് ഇവിടെ നടന്നതെന്ന്. അങ്ങനെ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ഈ പറയുന്നത് പോലെ കേന്ദ്ര സർക്കാർ പല സംസ്ഥാനങ്ങൾക്കും ഈ പല തുകകൾ അനുവദിക്കാറുണ്ട്, പുതിയ പല പദ്ധതികളൊക്കെ അനുവദിക്കാറുണ്ട്. പക്ഷെ കേരളത്തിൽ മാത്രം ഇതൊന്നും കിട്ടാറില്ല. എന്തായാലും ഇത് നല്ല രീതിയിൽ തന്നെ അഡ്രസ് ചെയ്തിട്ടുണ്ട് ഗവർണർ. പിന്നെ അദ്ദേഹം പറയുകയാണ്, കാലാവസ്ഥാ വ്യതിയാനത്തിന് കേന്ദ്ര സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സഹകരണ മേഖലയിൽ കഴിഞ്ഞ വർഷം മികച്ച നേട്ടം കൈവരിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. കരിക്കുലം നവീകരണം ചരിത്രപരമായ നേട്ടമാണെന്ന് അദ്ദേഹം പറയുന്നു. നാലു വർഷ ബിരുദ കോഴ്സും കേരളം ഫലപ്രദമായി നടപ്പാക്കി എന്ന് പറയുന്നു. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷൻ നൽകുന്നുവെന്ന് ശ്രദ്ധിക്കണം, അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷൻ നൽകുന്നുവെന്നും ഗവർണർ അടിപൊളിയായിട്ടെന്ന് സഭയിൽ പറയുന്ന സാഹചര്യം ഉണ്ടായി. പ്രതിപക്ഷവും സംഘപരിവാർ ചില മിത്രങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാകുമല്ലോ അല്ലെ? ഇനി സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും അദ്ദേഹം പറയാൻ മടിച്ചില്ല എന്നതാണ്. ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൊക്കെ നിൽക്കുമ്പോഴാണ് അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ സർക്കാർ ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്നത് എന്ന കാര്യം കൂടി അദ്ദേഹം എടുത്തു പറയുകയാണ്. അദ്ദേഹം പറയുന്നത് ഞാൻ വായിക്കാം. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്രത്തിനെ പരോക്ഷമായിട്ട് അദ്ദേഹം വിമർശിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെയാണ്: സംസ്ഥാനം സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ജി എസ് ടി നഷ്ടപരിഹാരം ഇല്ലാത്തതും ഗ്രാന്റുകൾ കുറഞ്ഞതും പ്രതിസന്ധിയാണെന്നും നയപ്രഖ്യാപനത്തിൽ അദ്ദേഹം പറയുകയാണ്. മാത്രമല്ല, ജി എസ് ടി വിഹിതം കുറഞ്ഞതിൽ ധനകാര്യ കമ്മീഷനിൽ പരാതി അറിയിച്ചു കഴിഞ്ഞു എന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹം കേരളത്തിനോടൊപ്പം നിൽക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം കേരളത്തിനോടൊപ്പമാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. സാമ്പത്തിക മേഖലയിൽ കേന്ദ്ര നയങ്ങൾ വെല്ലുവിളിയാകുന്നുവെന്ന് ഗവർണർ പറയുന്നുണ്ട്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിൽ കേന്ദ്രത്തിനെ ഗവർണർ വിമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കുള്ള വി ജി എഫ് തുക വായ്പയാക്കി മാറ്റിയതും നയപ്രഖ്യാപനത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അതേസമയം അർജന്റീന ഫുട്ബോൾ ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിച്ചതും നയപ്രഖ്യാപനത്തിൽ എടുത്തു പറയുന്നു. അപ്പൊ നമ്മളിവിടെ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാർ നമ്മുടെ കേരളത്തെ മുക്കിക്കൊല്ലുകയാണ്, സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞത് ശരിവെക്കുകയാണ് ഗവർണർ. നമ്മുടെ ഈ പറയുന്ന സംസ്ഥാന സർക്കാർ എത്രയോ തവണയാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്ര സർക്കാർ നമ്മളെ പെടുത്തിയപ്പോഴും അതിനെതിരെ ഒന്ന് സമരം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ യു ഡി എഫിന്റെ എം പിമാരുടെ അടുത്ത് ചെന്നത്, വി ഡി സതീശന്റെ മുമ്പിൽ ചെന്നത്, രമേശ് ചെന്നിത്തലയുടെ മുമ്പിൽ ചെന്നത്. ഓരോ തവണയും ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ സമയത്തും ഇപ്പോൾ ഈ ടേമിലും ഇത്തരം ആവശ്യവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ വരുമോ എന്ന് ചോദിച്ചിട്ട് പോലും ഞങ്ങൾ വരില്ല കേട്ടാ എന്ന് നിലപാട് സ്വീകരിച്ചവരാണ് പ്രതിപക്ഷം.
അന്ന് ഇതൊക്കെ സംസ്ഥാന സർക്കാർ കള്ളം പറയുന്നതാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ ശ്രമം നടത്തിയത്. ഇപ്പൊ എന്തായി? കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന് ഇപ്പോൾ ഗവർണർ തന്നെ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അത് ഏതൊക്കെ രീതിയിലാണ് ബാധിച്ചിരിക്കുന്നതെന്നും എങ്ങനെയൊക്കെയാണ് കേന്ദ്ര സർക്കാർ കേരളത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടതെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഈ വിഷയം പറഞ്ഞുകൊണ്ടല്ലേ നമ്മൾ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന സമയത്ത് ചില ബില്ലുകളിൽ ഒപ്പിടണം, ഇത്തരം വിഷയങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ കേന്ദ്രമായി സംസാരിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി ഗവർണറെ കണ്ടത്. അന്നൊക്കെ ഗവർണർ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഏ നമ്മളെ കൊണ്ട് പറ്റില്ല, ഒപ്പുമിടില്ല, നമ്മൾ എത്രയൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ കഴിയുമോ, കേരളത്തെ എങ്ങനെയൊക്കെ പല രീതിയിൽ കേരള സർക്കാരിനെ അങ്ങ് തകർക്കാൻ കഴിയുമോ, ആ ശ്രമങ്ങളൊക്കെ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിൽ വന്ന ഏറ്റവും മോശപ്പെട്ട ഗവർണർ എന്ന് വേണമെങ്കിൽ നമുക്ക് എടുത്തു പറയാം. സമരം ചെയ്ത വിദ്യാർത്ഥികളെ ബ്ലഡി ഇഡിയറ്റ്സ്, ക്രിമിനൽസ് എന്നൊക്കെ വിളിച്ച ഒരു ഗവർണർ ഒരുപക്ഷെ കേരളത്തിലെ ചരിത്രത്തിൽ പോലും കാണില്ല. ഒരു രാഷ്ട്രീയക്കാരനെ പോലെ, ഒരു പ്രതിപക്ഷത്തെ പോലെ ഒരു ഗവർണർ കിടന്ന് അഴിഞ്ഞാടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഒന്ന് ഇവിടുന്ന് പോയി തന്നിരുന്നെങ്കിൽ എന്ന് പോലും പലരും ചിന്തിച്ചു പോയി. കാരണം കേരളത്തിന്റെ കേരളം ഒരു വലിയ പ്രതിസന്ധിയിൽപ്പെട്ട ഒരു അതിജീവനത്തിന് വേണ്ടി പല പരാക്രമങ്ങൾ, പല പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഈ ഗവർണറുടെ പങ്കെന്തായിരുന്നു? ബുദ്ധിമുട്ടുകയായിരുന്നില്ലേ കൂടുതൽ കൂടുതൽ? അതായത് കേന്ദ്ര സർക്കാർ എങ്ങനെയൊക്കെയാണോ നമ്മൾ നമ്മളെ ദ്രോഹിച്ചത്, ആ രീതിയിൽ ഗവർണറും ദ്രോഹിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പക്ഷേ ഇവിടെ എന്താണ് രാജേന്ദ്ര ആർലേക്കർ കാണിക്കുന്നത്? അദ്ദേഹം ഒരു ബി ജെ പിക്കാരനാണ്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം കേരളത്തിനോടൊപ്പം നിൽക്കുന്നു. ഇത്രയും പ്രതിസന്ധികൾക്കിടയിൽ പല പലയിടങ്ങളിലും പല മേഖലകളിലും വലിയ രീതിയിലുള്ള വികസനങ്ങൾ നടത്തിക്കൊണ്ട് രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറുന്ന ഒരു കാഴ്ച അദ്ദേഹം നേരിട്ട് കാണുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹവും കൂടെ നിൽക്കുകയാണ് കേരളത്തിനൊപ്പം. അദ്ദേഹം എടുത്തു പറയുന്നു, എടുത്തു പറയാൻ അദ്ദേഹം ഒരു മടിയും കാണിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം വലിയൊരു അഭിനന്ദനം അർഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഏറെ പ്രതീക്ഷ നൽകുന്ന, ഏറെ നമുക്കൊക്കെ സന്തോഷം പകരുന്ന ഒരു ഒരു സംസാരം തന്നെയാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ദേശീയപാത വികസനത്തെ കുറിച്ച് പറയുന്നു. കേന്ദ്രവുമായി ചേർന്ന് ദേശീയപാത വികസനം സുഗമമായി പുരോഗമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുന്നതിൽ കേരളം മികവ് കാണിക്കുന്നു. സഹകരണ മേഖലയിൽ കഴിഞ്ഞ വർഷം മികച്ച നേട്ടം കൈവരിച്ചു എന്നും ഗവർണർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു അമ്പത്തേഴ് മിനിറ്റ് നീണ്ടു നിന്ന നയപ്രഖ്യാപന പ്രസംഗമാണ് അവിടെ നടത്തിയത്. അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വേറൊന്നും കൊണ്ടല്ല, ഇതൊന്നും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുമില്ല. സത്യത്തിൽ ഇന്ന് നമ്മുടെ ഗവർണർ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗം ഈ നമ്മുടെ സംസ്ഥാന സർക്കാരിനെതിരെ ഇല്ലാത്ത തെറ്റിദ്ധാരണ പടർത്തുന്ന പല വ്യാജ പ്രചരണങ്ങളുമായി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന പല സതീശന്മാർക്കുമുള്ള മറുപടിയാണ്. ഈ നാട്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു വല്ലാത്ത രീതിയിലുള്ള വിപത്തായി മാറിയിരിക്കുന്ന ഒരു പറ്റം നമ്മുടെ സംസ്ഥാന വിരുദ്ധർക്കുള്ള ഒരു മറുപടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. ഇത്രയും പ്രതിസന്ധികൾക്കിടയിൽ നിന്നുകൊണ്ടാണ് ഒരു സർക്കാർ പ്രവർത്തിക്കുന്നത്, എന്തിനും ഏതിനുമൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ആ വയനാട് ദുരന്തമുണ്ടായപ്പോൾ നമ്മളെ എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തുന്നതിന് വേണ്ടി ഈ സർക്കാർ നടത്തിയ പോരാട്ടം നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. കേന്ദ്ര സഹായം ലഭ്യമാകാതിരിക്കാനുള്ള വഴികൾ എങ്ങനെയൊക്കെയാണ് എന്നാണ് പലരും ചിന്തിച്ചത്. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാതിരിക്കാൻ കേന്ദ്രം പഠിച്ച പണി പതിനെട്ടും പ്രയോഗിക്കുമ്പോഴും ഈ പറയുന്നത് പോലെ കേന്ദ്ര സഹായം നൽകാതിരിക്കാൻ മുടന്ത ന്യായങ്ങൾ പറയുമ്പോഴും തന്നേ പറ്റൂ എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് നിരന്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിൽ കയറിയിറങ്ങി ആ ഓഫീസുമായി നിരന്തരം ബന്ധപ്പെട്ട് എൽ ത്രീ വിഭാഗത്തിൽ ആ ദുരന്തത്തെ പെടുത്തിയ മനുഷ്യന്റെ പേരാണ് പിണറായി വിജയൻ. ഇപ്പൊ ദാ വയനാട് പുനരധിവാസം അതിവേഗതയിൽ തന്നെ നടത്താൻ പോവുകയാണ്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ എന്ത് പ്രതിസന്ധി ഉണ്ടായിക്കോട്ടെ, ഏത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, ഏത് ദുരന്തം ഉണ്ടായിക്കോട്ടെ, ആ മുഖത്തൊക്കെ നമുക്ക് കാവലായി കരുതലായി നമ്മുടെ സർക്കാർ ഉണ്ടാകാറുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രി ഉണ്ടാകാറുണ്ട്. അത് ഏത് വിഷയമാണെങ്കിലും എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അത് അർജുന്റെ വിഷയമായിക്കോട്ടെ, വയനാട് വിഷയമായിക്കോട്ടെ, അല്ലെങ്കിൽ ആമയിഴഞ്ചാൻ തോട്ടിലുണ്ടായ ജോയിയുടെ ഇഷ്യൂ ആയിക്കോട്ടെ, അങ്ങനെ ഏത് വിഷയം എടുത്തു നോക്കിയാലും നമ്മുടെ സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല, മറച്ചു വെക്കാൻ കഴിയില്ല എന്ന് എടുത്തു പറയട്ടെ. ഈ ഘട്ടങ്ങളിലൊക്കെ എന്തായിരുന്നു പ്രതിപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും ഒക്കെ നിലപാട്, സ്റ്റാൻഡ് എന്ന് ചോദിച്ചാൽ ദുരന്തത്തിൽ മീൻ പിടിക്കുന്ന നിലപാട് തന്നെയായിരുന്നു. എന്തുമാകട്ടെ, ഇന്ന് ഗവർണർ നടത്തിയിരിക്കുന്ന പ്രസംഗം എല്ലാവരും കാണേണ്ടതാണ്, കേൾക്കേണ്ടതാണ്. ഈ നഗ്ന സത്യങ്ങൾ ജനങ്ങൾ അറിയേണ്ടതാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.